എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ചിരിക്കാൻ പറ്റുന്നൊരു കോമഡി നടന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ? അതെ, നവകേരള യാത്രയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇല്ല കറുപ്പിട്ട ആൾക്കാരെയൊക്കെ അടിക്കലും പിന്നെ അറസ്റ്റ് ചെയ്യലും, ഇതാണ് നമ്മുടെ പിണറായി വിജയനും കൂട്ടരും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവരെന്തോ എക്സാമിനോ കാര്യങ്ങൾക്കോ വേണ്ടി പോകുന്നതാണ് കറുപ്പിട്ടിട്ട്. കറുപ്പിട്ടിട്ടെന്ന് പറഞ്ഞാൽ കറുപ്പ് ചുരിദാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയല്ലേ? അപ്പൊ അങ്ങനെയുള്ള എന്താ പറയേണ്ടത്, നമ്മുടെ പിണറായി വിജയേട്ടന് ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, ദേഷ്യം സഹിക്കാൻ പറ്റാതെ ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ നിങ്ങൾ കാണണ്ടേ? കണ്ടു നോക്കുക.
പിന്നെന്ത് പറ്റി? ഇന്ന് മുഴുവൻ ടൈം ജയിലിലായിരുന്നല്ലോ.
ഞാൻ ക്ലാസ്സിന് പോയതാ രാവിലെ. അപ്പൊ കൊട്ടാരക്കരയിൽ വാഹന നിയന്ത്രണം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തിരികെ വന്നു. തിരികെ വന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഇതേ കൂടെ വരുന്നുണ്ടല്ലോ, എന്നാ ഒന്ന് കണ്ടേക്കാമെന്ന് പറഞ്ഞ് ഞാനും എന്റെ അമ്മായിയമ്മയും കൂടെ രണ്ടാലുമൂട്ടിലൊന്ന് പോയി നിന്നത് മാത്രം എനിക്കറിയാം. കുറെ പോലീസുകാർ വന്ന് ചോദിച്ചു, ഇയാൾ ബാഹുലേന്റെ വൈഫല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എന്നാ വണ്ടിയിലോട്ട് കയറിക്കോളാനും പറഞ്ഞു. അങ്ങനെയാ ഞാൻ ഇവിടെ വന്നത്.
ഇതിനു മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് എന്തെങ്കിലും
ഇല്ല, ഞാൻ രാഷ്ട്രീയത്തിലില്ല. എന്റെ ഹസ്ബൻഡ് രാഷ്ട്രീയത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയൊന്നുമല്ല.
പിന്നെ ചോദിച്ചോ?
ചേച്ചി, ശരിക്കും എന്തിനാണ് അവിടേക്ക് വന്നത്? എന്തിനായിരുന്നു?
ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. ഞാൻ കുഞ്ഞുങ്ങളെ സ്കൂളിലും ആക്കി പിന്നെ ക്ലാസ്സിനും പോയിട്ട് തിരികെ വന്നതാ. തിരികെ വന്നിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് എപ്പോഴെങ്കിലും പോലീസിനോട് ചോദിച്ചോ? എന്തിനാണ്?
ഞാൻ കറുത്ത വേഷം ധരിച്ചോണ്ട് വന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്.
മനഃപൂർവ്വം ധരിച്ചിട്ട് വന്നേ?
അല്ല, ഞാൻ ക്ലാസ്സിന് പോയതാണ് രാവിലെ. ഞാൻ കൊട്ടാരക്കരയിൽ ഒരു സ്ഥാപനത്തില് കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് പോയി.
അപ്പൊ നിങ്ങളിത് കണ്ടല്ലോ. നാറിയ മുഖ്യ, നിങ്ങളൊക്കെ എന്തോന്നാന്ന് കാണിച്ചു കൂട്ടുന്നത് ജനങ്ങളോട്, അല്ലേ? ഇതിനി പല ഭാഷകൾ വരും. ഇവർ പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാണ്, BJPന്റെ ആരോ ആണ്, ഇങ്ങനെയൊക്കെ ഇനി പറയും. കാരണം ഇനി അവർക്കില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവില്ല. എല്ലാം ഇനി സുഡാപ്പികളും അതുപോലെ തന്നെ അന്തംകമ്മികളൊക്കെ ക്യാപ്സ്യൂളുകൾ ഇറക്കുന്ന തിരക്കിലായിരിക്കും. നിങ്ങൾ നോക്കിക്കോ, ഞാൻ പറയുന്നത് തെറ്റൊന്നുമല്ല. നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ വേറൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന അന്തംകമ്മികളുടെ വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. എന്ത് തന്നെ ആയാലും SFI കെട്ടിയ ബാനർ കേരള പോലീസ് അഴിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് ഏവർക്കും കാണണ്ടേ? ആ ഒരു കാഴ്ച കണ്ടിട്ടില്ലേ പിന്നെ എന്തോ നാടേ കാണിച്ചു തരാം.
Not like that. If not now, 3-4 months, you will have to reply.
Sir, sir, not like that.
If not now, this Chief Minister is not going to remain forever.
Not like that, sir.
How come this is here?
I will remove it.
I'm asking you, if Chief Minister is staying here, you will allow this? No, let the... You are saying that you have asked the Vice Chancellor.
Back, back, back.
Move. You don't have eyes to see this? You want to insult me?
കണ്ടല്ലോ, അഴിച്ചു മാറ്റുന്നത് കണ്ടല്ലോ അല്ലേ?
What is
വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ട് ഞാനങ്ങ് പോവാം. കേരളത്തിൽ എന്തുകൊണ്ടാണ് ഹൈന്ദവ സംരക്ഷണം ഉറപ്പാക്കുന്ന യഥാർത്ഥ മതേതര ജനപ്രതിനിധികൾ ഉണ്ടാകാത്തത് എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കെപ്പോഴും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം 57% വരുന്ന ഹിന്ദുക്കൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണനം മാത്രം നടക്കുന്നു? ഹിന്ദുവിന്റെ അവകാശങ്ങൾ അവരെങ്ങനെ ബോധ്യപ്പെടുത്തും? ഇത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കെപ്പോഴും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വർഗീയതയാവും നിങ്ങൾ. അതുകൊണ്ട് എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ ഒന്ന് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പം നിങ്ങളെ മുന്നിൽ ഇപ്പം പറയുന്നത്. അതായത് കാലാകാലങ്ങളായിട്ട് കേരളം ഭരിച്ചു വരുന്നത് ഇടതും വലതും, 5 വർഷം ഇടത് വലത് 5 വർഷം, ഈ മുന്നണികളാണല്ലോ. ഹിന്ദുവിന്റെ മനസ്സിൽ കുത്തിവെച്ച കപട മതേതര വിഷമാണ് കാര്യങ്ങളെ ഇത്രയധികം വിഷയമാക്കി മാറ്റിയത്. വഷളാക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കപട മതേതരത്വത്തിന്റെ പേരും പറഞ്ഞിട്ട് ഹിന്ദുവിന്റെ സകല അവകാശങ്ങളും അതായത് ന്യൂനന്മാർക്ക് അങ്ങനെ തന്നെ പറയാം, വീതിച്ച് നൽകി അവർ ഒരു വോട്ട് ബാങ്ക്, അതായത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം അതാണ് ഇന്ന് സൃഷ്ടിച്ചത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന, എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. ഇതേ സ്ഥിതി തുടർന്നാൽ മറ്റൊരു കാശ്മീർ ഇവിടെ ആവർത്തിക്കുമെന്ന് വെറും വാക്ക് ഞാൻ പറഞ്ഞതല്ല. അപ്പം പറഞ്ഞു ലസിത പാലക്കൽ വർഗീയവാദിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വാതോരാതെ കുരക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഉള്ളത് ഉള്ള കാര്യം തന്നെയാണ് സുഹൃത്തുക്കളെ പറയുന്നത്. ഒരു ഹിന്ദുവിനെ പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഞാനൊരു ഹിന്ദു ആണെങ്കിലും നിങ്ങൾ പറയുന്ന അധിക ആൾക്കാരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ അകത്ത് വന്ന് കമന്റ് ഇടുന്ന വൃത്തികെട്ട നീചന്മാരെ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് കമന്റിലോട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ വരുന്ന കമന്റും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെറിയൊരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞിട്ട് ഞാനങ്ങ് പോയിക്കൊള്ളാം. അതായത് ശബരിമല, കൊടുങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള ഹൈന്ദവ ആരാധന ആലയങ്ങളോട് അല്ലെ, അവർ ഇടത് സർക്കാർ കാണിക്കുന്ന കടന്നുകയറ്റവും അതുപോലെ തന്നെ പിടിച്ചടക്കലും ചെറിയൊരു ദൃഷ്ടാന്തം മാത്രമാണ്. അത് ആലോചിക്കാനുള്ള കഴിവ് ഇന്ന് പകുതി ഭൂരിപക്ഷം ഹിന്ദുക്കൾക്കും ഇല്ലാതായി പോയതാണ് ഹിന്ദുക്കൾ ഇവിടെ തോൽക്കാൻ കാരണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കം ഊണിസ്റ്റ് അങ്ങനെയാന്ന് പറയാം, കം ഊണിസ്റ്റ് അല്ലേ, സർക്കാർ കൈകാര്യം ചെയ്യുന്നത് കം ഊണിസ്റ്റ്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അതും ക്ഷേത്രത്തിന്റെ സകല വരുമാനവും കൊള്ളയടിച്ചതിന് ശേഷം മാത്രം. കേരളത്തിന്റെ ഹിന്ദു സമാജങ്ങൾക്ക് വേണ്ടിയിട്ട്, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സഭയിലും ജനപ്രതിനിധികൾ ഇല്ലാതെ പോകുന്നതാണ് നാടിന്റെ അപകടകരമായ ഒരു സ്ഥിതി വിശേഷം തന്നെ നമുക്ക് സ്വയം പറയാവുന്നതാണ്. ഇനി ഇതിനെതിരെ എൻ്റെ മേത്ത് കയറെടുത്ത് തൂങ്ങൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ സുഹൃത്തുക്കളെ.
ഇവിടെ ഇന്ന് കണ്ടുവരുന്നത് വെറും അഴിമതി മാത്രമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് ബാങ്ക് ലക്ഷ്യം മാത്രമാണ് ലക്ഷ്യം, അതാണ് വോട്ട് ബാങ്ക് ലക്ഷ്യം. അതുകൊണ്ട് എന്ത് തോന്നിയാസങ്ങളും ആര് ചെയ്തു കഴിഞ്ഞാലും അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരള സർക്കാരിന് ഇന്നുള്ളത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ആൾക്കാർ കുതിര കയറുന്നത് വർഗീയത എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ മേല കുറെ ആൾക്കാർ തുപ്പാനും ഉണ്ടാവും, അതുപോലെ തന്നെ വൃത്തികേട് പറയാനും ഉണ്ടാവും. ഇവർക്ക് അതിനായിട്ട് ഒരു സോഷ്യൽ സൈബർ വിങ് തന്നെ ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതിനെതിരെ ഇത് ഞാൻ കാര്യമായിട്ടുള്ള കാര്യം തന്നെ നിങ്ങളോട് തുറന്നു പറയാൻ വേറൊന്നും കൊണ്ടല്ല, ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല. ഇപ്പം എല്ലാ ആൾക്കാരെയും നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് അത് തന്നെ ഒന്ന് മനസ്സിലാവും. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരെ നിങ്ങൾ ഭൂരിപക്ഷം പേരുകൾ തന്നെ ഒന്ന് നോക്കിയാൽ മതി, ആരാണ് പറയുന്നത് എന്നുള്ളത്. അപ്പം ഇന്നത്തേക്ക് ഇത്രമാത്രം. നാളെ വീണ്ടും വരാം. ശുഭരാത്രി.